ഹലോ, ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ വളരെ tasty യുമായിട്ടുള്ള പഴപ്രഥമന്റെ റെസിപ്പി ആട്ടോ ചെയ്യാൻ പോണത്. നമുക്കിതിലേക്ക് വേണ്ട നന്നായി പാകമായ നേന്ത്രപ്പഴം നന്നായി പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങിയെടുത്ത നേന്ത്രപ്പഴത്തിന്റെ തോലൊക്കെ കളഞ്ഞ് അത് കഷ്ണങ്ങളായി മുറിച്ച് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം ഇനി ഇതിലേക്ക് വേണ്ട ശർക്കരപ്പാനിയാണ് നമുക്ക് തയ്യാറാക്കേണ്ടത്. ശർക്കരപ്പാനി നന്നായിട്ട് പാകമായിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ശർക്കരപ്പാനിയിൽ പഴം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നാളികേരപ്പാലാണ്, രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നാളികേരപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി വീണ്ടും മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി ഇത് തിളച്ച് നല്ല പാകമായിട്ട് വരുമ്പോൾ നാളികേരത്തിന്റെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അധികമായിട്ട് കുറുകി എടുക്കണ്ട, കുറച്ച് നേരം പായസം ഇരിക്കുമ്പോൾ നന്നായി കട്ടിയാവും. അപ്പോൾ കുറച്ച് ലൂസിൽ തന്നെ നമുക്ക് എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഏലക്കായ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഏലക്കായ പൊടിച്ചത് ഇട്ട് നന്നായി ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു പാൻ വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കാഷ്നട്ട് ഇട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. കാഷ്നട്ട് നന്നായി ഫ്രൈ ആയി വരുമ്പോൾ നമ്മുടെ പായസത്തിലേക്ക് അത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിൽ തന്നെ മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. അതും അതിലേക്ക് പായസത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് നന്നായി മിക്സ് ചെയ്താൽ നമ്മുടെ വളരെ tasty യും അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടും ഉള്ള pazha pradhaman തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.